രക്തം ഊറ്റിക്കുടിക്കുന്ന രക്തരക്ഷസ്. ഞാനല്ല, വേറൊരു രക്തരക്ഷസിനെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരേ കളർ ഡ്രസ്സാണല്ലോ ഇട്ടേക്കുന്നത്, മാച്ചിങ് മാച്ചിങ് ആണല്ലോ എന്നൊക്കെയാണ് ഞാൻ കുഞ്ഞുമുത്തിനോട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ തൊടുപുഴയിലെ ഞായറാഴ്ചയും കൂടെ മാത്രമുള്ള രക്തരക്ഷസ്, അത് കഴിഞ്ഞ് രക്തരക്ഷസ് നാട് വിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ രക്തരക്ഷസിനെ കുറിച്ചാണ് കേട്ടോ. ഏരിയസ് കലാനിലയത്തിന്റെ രക്തരക്ഷസ് എന്ന നാടകം ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഇന്നാണൊന്ന് കാണാൻ പറ്റിയത്. അപ്പം നമ്മൾ ഡയമണ്ട് ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നാടകം തുടങ്ങിക്കഴിഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ലെന്ന് അവർ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ദേ നോക്കിക്കേ, സ്റ്റേജൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്റർവെൽ ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ പോപ്കോണൊക്കെ മേടിച്ച് കഴിച്ച് നാടകം ആസ്വദിച്ചു. അമ്പലപ്പറമ്പിലൊക്കെ നാടകം കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ടെക്നിക്കൽ വർക്കൊക്കെയുള്ള നാടകം ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ഒത്തിരി പേര് ചെറുപ്പത്തിൽ ഈ നാടകം കണ്ട കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ രാത്രി 9 മണി ആയി. അപ്പോഴാണ് നമ്മളുടെ പ്രധാന പ്രശ്നം ഉദിച്ചത്, ഇനി നമ്മൾ എങ്ങനെ വീട്ടിൽ പോകും?
നിനക്ക് പേടിയുണ്ടാടാ? എനിക്ക് നല്ല പേടിയുണ്ടെന്ന് ഞാൻ പറയുന്നതാണ് ഈ കാണുന്നത്. ഭാഗ്യത്തിനൊരു ഓട്ടോ കിട്ടി. അപ്പം അടുത്ത സംശയം, ഇനി സിനിമയിലെ പോലെ ഓട്ടോക്കാരൻ പ്രേതമാണെങ്കിലോ? അങ്ങനെ നമ്മൾ ദോശക്കടയിൽ എത്തിയിട്ടോ. ഇറങ്ങിക്കഴിക്കാൻ പേടിയായതുകൊണ്ട് പെട്ടെന്ന് പാഴ്സൽ മേടിച്ചു. നല്ലൊരു ഓട്ടോ ചേട്ടനായിരുന്നു, പ്രേതമൊന്നും ആയിരുന്നില്ല. പുള്ളി വെയിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ദോശയും ഓംലേറ്റും ഒക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ അപ്പോഴാണ് ഞെട്ടിപ്പോയത്. ദേ രക്തരക്ഷസിനെ പോലെ തുമ്പിക്കുട്ടി മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുവാണ്. സ്വന്തമായിട്ട് എന്തോ മേക്കപ്പ് ചെയ്തതാണ്. അത് കണ്ട് ഞങ്ങൾ ശരിക്കും പേടിച്ചു ചിരിയും വന്നു. അങ്ങനെ ദോശയും ഓംലേറ്റും ഒക്കെ കൂട്ടി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye from varsha vio.